ഇക്കണ്ടവാര്യർ റോഡില് ഇതൊരു വളവാണ്. ഈ വളവില് ഈ വീടിന്റെ മുന്നിലടക്കം, ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ ആ വീഡിയോ കൊടുക്കുന്നുണ്ട്. അതായത് മുന്നിലടക്കം കുഴിച്ചിട്ടിരിക്കുകയായിരുന്നു. അതായത് വീട്ടിന്റെ ഉള്ളിൽ നിന്ന് വണ്ടികൾ പോലും പുറത്തേക്ക് ഇറക്കാൻ പറ്റാത്ത രീതിയിൽ. അപ്പൊ ഇത് 6 മാസത്തോളമായിട്ടുണ്ട് ഈ കുഴി കുത്തിയിട്ട്, ഇതുവരെ അത് ക്ലിയർ ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ റോട്ടിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവുന്ന രീതിയിലാണ് ഈ ബാനറുകളും കാര്യങ്ങളും വെച്ചിട്ടുള്ളത്. അത് വലിയ രീതിയിൽ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം കാറ്റും കാര്യങ്ങളൊക്കെ ശക്തമായിട്ടുള്ള സമയത്ത് ഇതുപോലത്തെയുള്ള പ്ലേറ്റുകൾ വീഴാറുണ്ട്. അതും അപകടത്തിന് കാരണമാണ്. അതേപോലെ തന്നെ വളവായതുകൊണ്ട് തന്നെ സ്കിഡ് ചെയ്യാനും കുഴികളും കാര്യങ്ങളും ചരലും കിടക്കുന്നുണ്ട്. ബൈക്കും കാര്യങ്ങളും സ്കിഡായിട്ട് ആക്സിഡന്റ് ആവാനും മരണങ്ങൾ ഉണ്ടാവാനും സാധ്യതയുള്ള പ്ലേസ് ആണ്. അപ്പൊ മുന്നേ കംപ്ലൈന്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിന്റെ മുന്നിലുള്ള തടസ്സം നീക്കുക എന്നല്ലാതെ പ്രോപ്പറായിട്ട് വർക്ക് എന്ന് പറയുന്നത് നിരന്തരമായിട്ട് നടക്കുന്നില്ല. മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം വന്നുകൊണ്ട് മാത്രം വർക്ക് പ്രോപ്പറായിട്ട് നടക്കില്ല. ജനങ്ങളുടെ ഗതാഗതം, സുഗമമായിട്ടുള്ള ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പൊ തൃശ്ശൂര് PWDയും ഈ പറയുന്ന തൃശ്ശൂർ കോർപ്പറേഷനും ഈ പറയുന്ന മിനിസ്റ്റേഴ്സും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.